ഈ നവംബറിൽ നവംബറിൽ ആറ് വർഷത്തിനില്ല എങ്ങനെ നോക്കി കണ്ടെ അതിന്റെ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിലും തെളിവാണല്ലോ തെളിവ് ഹാജരാക്കിട്ട്

പതിനായി റിസൾട്ട് വരുന്നത് കസ്റ്റാന്തായിട്ടുള്ള റിസൾട്ടാണ് വിചാരിക്കുന്നുണ്ടോ അതെനിക്കറിയില്ല കാരണം അത് ഞാൻ ആ ഇതില് എങ്ങനെയാണെന്നുള്ളത് എനിക്ക് പറയാമല്ലോ എല്ലാവരും കേട്ടത് പോലും വർത്തനം കേട്ടേക്കും കോടതിയിൽ പണത്തിന് മേലി കോടതി നിയമത്തിന് അത് ചെയ്യുന്നവരുണ്ട് ചെയ്യാത്തവരുണ്ട് എല്ലാരും നമുക്ക് കാണാൻ പറ്റില്ല നല്ലവരുണ്ട് ചിത്തവരും ഉണ്ട് അതിന്റേതായിട്ടൊന്നും അയാൾ അത് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് നിരപരാധി തന്നെ ശിക്ഷിക്കപ്പെട്ട ആവശ്യമില്ല അത്രയും നിരപരാധിയാണെന്നാലും എല്ലാം ചേട്ടൻ ചോദിക്കുന്നത് അയാൾ കോടതി അത് കുറ്റവാളിയാണോ ഇല്ലെന്നുള്ളത് അന്നത്തെ അടിസ്ഥാനത്തിൽ വെച്ചിട്ട് അയാളെ കൊണ്ടുപോയി എന്ന് എന്നത് മാത്രമുള്ളൂ അതെന്താണെന്നുള്ളത് നമുക്കറിയില്ല അയാളുടെ ഡ്രൈവറിനും അവർക്കും ശിക്ഷിച്ച കോടതിക്കും മാത്രമേ അറിയുള്ളൂ അതിന്റെ അധികം തെളിവെന്നുള്ളത് നമ്മളതിൽ ഉൾക്കൊള്ളേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ എന്തെങ്കിലും കേട്ടോ നമുക്കാണെങ്കിലും കാര്യമില്ല അത് തീർച്ചയായും ഇതിന് കോടതി ഇല്ല നമ്മുടെ നാട്ടില് കൂടുതൽ അതിന്റേതായിട്ടുള്ള രീതിയിൽ കൂടുതൽ അത് ചെയ്യുന്നത് അത്ര നമ്മളിത് ഒരുപാട് കണ്ട് ഇത് ഓർമ്മ വച്ച കാരണം തൊട്ട് ഇവിടുത്തെ നിയമങ്ങളെ കുറിച്ച് നമ്മള് കണ്ടത് നമുക്ക് എന്ത് കാര്യം ഇവിടെ സംഭവിച്ചാലും ആ ഫസ്റ്റ് മൂവ്മെന്റ് ഫസ്റ്റ് മൂവ്മെന്റ് ഇത് തന്നെ ഇവിടുത്തെ സംഭവം വേറെയൊക്കെ വേറെ ഒന്നുമില്ല കുറെ നാളുകൾ ഇപ്പൊ തേങ്ങി വാങ്ങിയൊക്കെ പോയി ഇതൊക്കെ തന്നെ എല്ലാ കേസുകളും ഇവിടെ വരുന്ന എല്ലാ കേസുകളും അതേ വേറെ അതിനകത്ത് വിശേഷിച്ച് ഒന്നും പറയാനില്ല ഒന്നിനെ മറക്കാൻ പറ്റൊരു സംഭവം വരും അതിലേക്കാവും വീണ്ടും അതിനെ മറക്കാൻ വേറൊരു സംഭവം വരും ഇത് തന്നെ ഇവിടെ നിയമത്തില് വിശ്വസിക്കണത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞുകഴിഞ്ഞാല് ഇവിടത്തെ നിയമങ്ങളെങ്ങനെ വിശ്വസിക്കുന്നു നമ്മള് നമ്മൾക്ക് വരുന്ന ഒരു സംഭവം പിന്നീടില്ലല്ലോ അങ്ങനെയും വിശ്വസിക്കാൻ പറ്റില്ല ലോകത്തിനെ തന്നെ വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ജനം ജീവിച്ച് ഇന്ന് പോകുന്നത് അവസാനിക്കും ഈ കേസ് അവസാനിക്ക് ഇത് നീണ്ടു പോവും നീണ്ടു പോകുന്ന സാധ്യത വളരെയേറെ ഇപ്പൊ പൈസക്ക് ജാമ്യം കിട്ടില്ലേ അപ്പൊ നീ നീളാനുള്ള സാധ്യത അതിനകത്ത് കിടപ്പില്ലേ കോടതിക്ക് തെളിവല്ലേ മുഖ്യം കോടതി അവര് ഇത് കണ്ടട്ടക്കണ തീരുമാനിക്കളിവ് ഹാജരാക്കുമ്പോ അവര് കുറ്റക്കാരല്ലെങ്കിൽ അവര് വെറുതെ വിടും കോടതിക്ക് കാരണം ഇത് നമ്മുടെ ഗവൺമെന്റ് ആണെങ്കിലും അല്ലാതെ ആണെങ്കിലും ഇതിനൊന്നിനും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല ഇതിലും വലിയ കേസ് ഉണ്ടായിട്ട് നമ്മള് ഈ പറഞ്ഞ എന്ത് ഫാദറാണ് ആ ഫാദറിന്റെ കേസ് വെറുതെ എല്ലാ ജനങ്ങളും ചിന്തിച്ചിരുന്നതിന് അപ്പുറമായില്ലേ ഒന്നിനു വെറുതെ വിട്ടില്ലേ അവയെ അഭ്യാണ് അവയെ പോലെ എത്രയോ കേസ് നമ്മള് ജനങ്ങള് ചിന്തിക്കുന്നതിലപ്പുറം കോടതില്ലേ അപ്പൊ നമ്മൾ എങ്ങനെ വിശ്വസിക്കുന്ന ലോകത്തിൽ തന്നെ വിശ്വസിക്കാൻ പറ്റില്ല എല്ലാം അങ്ങനെ തന്നെയാണ് അങ്ങനെ തന്നെയാണ് ഇവിടെ ഇന്ത്യൻ മഹാരാജ്യത്ത് ശരിക്കും അങ്ങനെ തന്നെയാണ് പണമുള്ളവരുടെ ഇവിടെ സാധാരണ ജനങ്ങൾക്ക് എന്ത് സുരക്ഷിതമായ സുരക്ഷ കൊടുക്കുന്നുണ്ടോ നമ്മുടെ ഗവൺമെന്റ് സാധാരണക്കാർക്ക് ഒന്നും ഒരു സുരക്ഷയും കൊടുക്കുന്നില്ല എന്നുള്ളതാണ് സത്യം വേറെ ഒരു തർക്കമില്ല എന്ത് സുരക്ഷ ഒന്നുമില്ല അവനെ പിടിക്കുന്ന ഏത് ജാമ്യം അവന് വരും അവനാ ആ കോർട്ടിൽ ശിക്ഷിക്കാനുള്ള സംവിധാനം ഉണ്ട് തന്നെ നടക്കണം ഒരു മാതൃകാപരമായി ശിക്ഷിക്കപ്പെടണം അത് ആരായാലും ശരി ഏത് എന്താ പറയാ രാജാവാണെങ്കിലും ശരി മന്ത്രിയാണെങ്കിലും ശരി അതിനെ നടപടി ഉണ്ടാകണം അപ്പൊ ായിട്ടും ഇപ്പോഴത്തെ രാഷ്ട്രീയ ബന്ധങ്ങൾ കൊണ്ട് തന്നെയാണ് ഇത്രയും ലാഗാവുന്നത് കാരണം ഹേമ കമ്മിറ്റി ഇപ്പോഴും നാലു വർഷം മുമ്പ് റിപ്പോർട്ടായിട്ട് പോലും ഇതുവരെ ഇതുവരെക്ക് വരാതി അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പ്രമുഖന്മാരെ നടന്മാരും അവരെ രക്ഷിക്കാൻ വേണ്ടി മാത്രം തന്നെയാണത് കാരണം എം എൽ എ ഉൾപ്പെടെ അതില് ആരോപിതനാണ് അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇത്ര നാളത് മോളിപ്പെട്ടത് കൊണ്ട് തന്നെയാണ് ഈ പ്രമുഖ നടൻ തന്നെ പല കഥകളും വിചാരണ ഞാൻ പറഞ്ഞത് കാരണം അത് രാഷ്ട്രീയ സപ്പോർട്ടില്ലാതെ നടക്കില്ല അത് അത് രാഷ്ട്രീയ സപ്പോർട്ടിട്ട് തന്നെ മുന്നോട്ട് പോകുന്ന ഒരു പ്രവണതയാണ് കാണുന്നത് അല്ല അതന്നെ ഞാൻ അവസാനം ഉണ്ടാവും എന്ന് പറഞ്ഞാൽ അതിന് നമ്മുടെ എന്താ പറയാ നിയമപാലകരെ തന്നെ വിചാരിക്കുന്നു അതിന് തക്കതായ ശിക്ഷകളും നടപടികളും കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോയാൽ മാത്രമേ ഇതിന്റെ അവസാനം ഉണ്ടാവും അതിന്റെ നിലയുടെ റിപ്പോർട്ട് എന്താകും ആർക്കും പ്രവചിക്കാൻ പറ്റില്ല കാരണം എങ്ങനെയാവാം ഇത് മുമ്പ് പല കേസുകളും വന്നിട്ടുണ്ടല്ലോ എങ്ങനെ പോയി നമ്മൾ എല്ലാവരും കണ്ടതല്ലേ മണി പവറും അതേപോലെ തന്നെ മസിൽ പവറും അധികാരവും ഇത് മൂന്ന് തന്നെയാണ് ഇത്രയും ലാഗ് ചെയ്യുന്നതും ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും ഈ അവസ്ഥ കൊണ്ട് എത്തിച്ചത് ഇപ്പൊ ജാമ്യം പൾസർ സുനി എന്താണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം ഇതിനെ കുറിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ എന്താ സംഭവിക്കാൻ പോണെന്നും സാമാന്യം പോലുള്ളതിനെ ഉപയോഗിക്കാവുന്നൂ അത്രയാണ് പറയാനുള്ളൂ ചെയ്തിട്ടുണ്ടോ ചേട്ടൻ പേഴ്സണൽ വിശ്വസിക്കും അത് നമ്മുടെ കയ്യിൽ നിൽക്കുന്നത് മീഡിയാസിന് എങ്ങനെ വിശ്വസിക്കും ഇപ്പൊ നമ്മള് മീഡിയാസ് അവർ റേറ്റിംഗിന് വേണ്ടി പറയുന്നതാണ് മീഡിയാസിന് റേറ്റിംഗ് ആണ് ഉദ്ദേശിക്കുന്നുള്ളൂ അതിനകത്ത് എന്താണ് സംഭവിച്ചത് നമുക്ക് ആർക്കും വ്യക്തമല്ല അത് നമുക്ക് വിധി നമുക്ക് തീരുമാനിക്കാം